ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമ്മൾ സ്കൂൾ തുറക്കുന്ന മുന്നേ ഒരു ചെറിയൊരു വിരുന്ന് പോക്കാട്ടാ. ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. വേറെ എവിടെയല്ല, അമ്മായിയുടെ വീട്ടിലാണ്. അമ്മായിയുടെ വീട് എന്ന് പറയുന്നത് വടമുക്കാണ്. അവിടെ കുറേ പ്രത്യേകത ഉള്ളൊരു വീടാണ്. വേറെ ഒന്നുമല്ല, അവർക്കൊരു അറുപത്തഞ്ച് ഏക്കറോളം പറമ്പുണ്ട്. അതിൽ ഫുള്ള് പാടമാണ് കേട്ടോ. കുറേ പാടം, പിന്നെ അതിൽ മീനുകളും കൃഷികളും അങ്ങനായിട്ടൊക്കെ ഉള്ള ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് എല്ലാതിനേക്കാളും ഒരു വ്യത്യസ്തതയാണ് അവിടെ പോയാൽ. കുറേ സ്ഥലങ്ങൾ തന്നെ നമുക്ക് കാണാനുണ്ട്. ഫുള്ള് വെള്ളമൊക്കെ നിറഞ്ഞിട്ട്, പിന്നെ അതിൽ കുറേ തെങ്ങുകളും ജാതിക്ക, അങ്ങനെ കുറേ കൃഷികളും, പിന്നെ നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് വിരുന്ന് പോണത്. കാരണം ഉമ്മ വീട്ടിലുണ്ടായിരുന്നില്ല, കുറച്ച് ദിവസമായിട്ട് അവിടെയാണ്. ആൾക്ക് ഇങ്ങനെ സുഖമില്ലാത്ത കാരണം അമ്മായിയുടെ വീട്ടിലേക്ക് പോയതാണ്. അപ്പം ഞങ്ങളിനി രണ്ട് ദിവസമുള്ള സ്കൂൾ തുറക്കാൻ, അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടൊന്ന് പോയതായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവിടെയൊക്കെ നിൽക്കുക, എല്ലാം കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഞാനും ഒക്കെ ഉണ്ണികളൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ഉച്ച ആകുമ്പോഴേക്കും, ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ നമുക്ക് അവിടെ ആയിരുന്നു അന്ന്. അപ്പോൾ ഞങ്ങൾ ലൈറ്റായിട്ടൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരവിടെ എത്തുമ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ കരുതി കരുതിയിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലം കിടക്കുന്നത് മാറഞ്ചേരി വടമുക്ക് എന്ന് പറയും കേട്ടോ. ഇവരെ വീട്ടിൽ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ ടാങ്കുകളിലൊക്കെ ഇങ്ങനെ കുറേ മീൻ, പിന്നെ ആ വലിയ പാടം, അതിലൊക്കെ കുറേ മീൻ വളർത്തുന്നുണ്ട്. ഇവിടുത്തെ അളിയന് നല്ല അറിയപ്പെടുന്ന ഒരാളാണ്. കാരണം കൃഷികളും മറ്റുള്ളതൊക്കെ കാരണേ ആൾക്കിങ്ങനെ അങ്ങനത്തേനോടൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ളതാണ്. ഇത് അവിടെയുള്ള ഒരു ഫ്രൂട്ടാട്ടാ, മാംഗോസിറ്റ് അങ്ങനെ എന്തോ പറയില്ലേ, ആ ഫ്രൂട്ട്സാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ പിന്നെ പറമ്പിലേക്ക് കടന്ന്. ഇതിനിടയ്ക്ക് ആൾക്ക് ചെറിയൊരു അപകടം ഉണ്ടായിരുന്നു. ഈ വല ഇങ്ങനെ നമ്മളിങ്ങനെ വലിക്കുകയും പിടിക്കുകയും ചെയ്യുമല്ലോ, എന്താ അതിൻ്റെ പേരെന്ന് കറക്റ്റ് അറിയില്ല, എന്താ ചിലന്തി വല എന്നങ്ങനെ എന്തൊക്കെയോ പറയും. കറക്റ്റ് എനിക്കതിൻ്റെ പേരറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇതിലിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് അടുത്തൊക്കെ നിന്നിട്ട് ഇങ്ങനെ കാണുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ആളിങ്ങനെ ഇത് പാടത്തേക്ക് പോയി വരുന്ന സമയത്ത് ആൾക്ക് ചെറിയൊരു അപകടം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ നമ്മളിങ്ങനെ വലിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പൈപ്പ് വന്നിട്ട് ആളവിടെ ഇരിക്കുന്ന സമയത്ത് ആളെ കയ്യിൽ എന്താ പറയുക വീണിട്ട് ആൾക്ക് ചെറിയൊരു അപകടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വന്നപ്പോൾ ആളിത് കാണിച്ചു തരാണ്, ഇങ്ങനെയാണിത് വലിക്കുക, അതൊക്കെ ശരിയായിട്ട് ആൾ റിക്കവർ ആയിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിക്കുമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ രണ്ട് ഇന്നലെ ഇട്ടതാ തോന്നണു ഈ വല. അപ്പോൾ ഇതിങ്ങനെ അവിടുന്ന് വലിച്ചു കഴിഞ്ഞാൽ അതിൽ നിറയെ മീനുകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ണികൾക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മെയിൻ പരിപാടി വേറെ ഒന്നുമല്ല, നേരെ പറമ്പിലേക്ക് വരാം, ഇങ്ങനെ ഓരോന്നൊക്കെ കാണുക, വീഡിയോസ് എടുക്കുക, ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. നോക്കി നോക്കുമ്പോൾ നല്ല മീനുണ്ടായിരുന്നു. ഇത് പരലോ അങ്ങനെ എന്തോ മീനാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്.
ഇതുവരെ ഇതാണ് പാടാണ്. അപ്പോൾ ഇതിലാണ് ഫുള്ള് ഇങ്ങനെ അവർ ഈ പുഴയിലാണ് ഫുള്ള് ഇങ്ങനെ മീനുകളൊക്കെ നന്നായി ഉണ്ടാക്കുക. ഇത് വലിയൊരു പുഴയാണ് കേട്ടോ. ഇങ്ങനെ ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇതാണ്. ഇതിൽ നന്നായി നിറഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ വഞ്ചിയൊക്കെ വേണ്ടി വരും. ഈ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മീനല്ലേ. ഇതെന്താ വേറെ എന്തോ ഒരു മീനാണ്, അതിൻ്റെ പേരൊക്കെ അറിയില്ല. ഇതൊക്കെ ഇങ്ങനെ അവരിതിലിങ്ങനെ ഇടുന്നതാണ്. ഈ വെള്ളത്തിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ വന്നിട്ട് ഇങ്ങനെ ചാടിയിട്ടൊക്കെ ഇങ്ങനെ കുറേ മീൻ നമുക്ക് കിട്ടും. ഇതിൽ അത്യാവശ്യം മീനുകളുണ്ട് കേട്ടോ. കുറേ മീനുകൾ വളർത്തുന്നുണ്ട് ഇവർ. വെള്ളം ഇങ്ങനെ ഇതാക്കിയിട്ട് കുറേ മീനുകളുണ്ട്. പലതരം നല്ല വില കൂടിയ മീനുകളൊക്കെ ഉണ്ട് ഇവരെ വീട്ടിൽ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഷോൽക്ക് നേരെ അവിടെ തന്നെ ഫുള്ള് ഇങ്ങനെ അത് മൊത്തം ഈ കായൽ കംപ്ലീറ്റ് കാണാൻ നടന്നു കേട്ടോ. ഇത് എന്താ ഭീമക്കായൽ, അങ്ങനെ അതിനോടൊക്കെ ബന്ധിച്ചൊരു കായലായിട്ട് വരും കേട്ടോ ഇത്. കാരണം ഇവിടെ മഴക്കാലത്തും വേനൽക്കാലത്തും അങ്ങനെ ഭയങ്കര ഒരു പ്രത്യേകത ഉള്ളൊരു കായലാണിത്. ഇതൊക്കെ ഇവരെ പറമ്പിൽ പെട്ടതാട്ടോ. ഈ സൈഡും അവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നതൊക്കെ അവരിലാണ്. ഞങ്ങളിതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു നമുക്കൊരു കരിക്കിട്ടാലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഷാൾക്കയും പോയിട്ട് നേരെ കരിക്കിടാനുള്ള ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷെ ഇങ്ങനെ ആ കാറ്റ് നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റിൻ്റെ ഇതും എന്താ പറയുക, അവിടെ നിൽക്കുമ്പോഴുള്ളതൊരു പ്രത്യേക ഒരു രസമാണ് ആ ടൈമിൽ നമുക്ക് കരിക്ക് കുടിക്കാനൊക്കെ പറയുമ്പോൾ. പക്ഷെ നല്ല തണുപ്പത്തായിട്ട് നല്ലൊരു എന്താ പറയുക ഒരു ഇതുണ്ട്. അവിടെ നിന്ന് ആ കരിക്കിട്ട് കുടിക്കുമ്പോൾ നല്ലൊരു രസമായിരുന്നു. അങ്ങനെ ഞാനും ഷൗൽക്ക അവിടുന്ന് കരിക്കും കരിക്കും ഇതൊക്കെ കുടിച്ചിട്ട് കുറേ നേരം അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കുറേയൊക്കെ എടുത്തു. ശരിക്കും നല്ല ഫോൺ വേണം ഇതിനെ ഒരു കറക്റ്റ് ആ ഒരു ഭംഗി അറിയണമെങ്കിൽ നമ്മൾ കറക്റ്റ് നല്ലൊരു ഫോൺ വേണം. നമ്മുടെ ഫോണൊക്കെ ഒരു ഒരു എയിമില്ലാത്ത കാരണം ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു ഭംഗി നമുക്ക് കിട്ടുന്നില്ല. നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് ഞാൻ പേരക്ക അത്യാവശ്യം പേരക്ക ഉണ്ട് അവിടെ കേട്ടോ. ഞാൻ കുറേ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ റംബുട്ടാൻ അങ്ങനെയൊക്കെ ഞാൻ പറയില്ല, അത്യാവശ്യ സാധനങ്ങൾ അവിടെ ഉണ്ട്. പേരക്ക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മധുരം, കാരണം ഫ്രഷായ സാധനമല്ലേ, ഒരു മരുന്നോ കാര്യങ്ങളോ ഒന്നും ചേർക്കാത്തതല്ല. അപ്പം അതിൻ്റേതായ ഒരു ഗുണവും ടേസ്റ്റും അതിലുണ്ട്. ഇത് നമ്മുടെ അനാറാട്ടോ. അനാറ് ഇത് ശരിക്കും കാണുമ്പോൾ ഞാൻ വിചാരിച്ചു മെയിലാഞ്ചിൻ്റെ ഇല അങ്ങനെ പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷേ അതിലിങ്ങനെ അനാറിൻ്റെ ആ ഒരു ഇത് ഷേപ്പ് കിട്ടിയപ്പോൾ മനസ്സിലായി ഇത് അനാർ തന്നെയായിരിക്കും എന്ന്. കാരണം അതും അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ട് പിന്നെ പിള്ളേർക്ക് സ്വിമ്മിംഗ് പൂൾ പൂളിൽ കളിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവർ കുളിക്കാൻ വേണ്ടിയിട്ട് കയറുന്ന ആ ഒരു ബഹളമൊക്കെയാണ് കാണുന്നത്. വെള്ളം അതേപോലെ നല്ല തണുപ്പുണ്ട്, ഇറങ്ങാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി കുളിയും ജപമൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ താത്താടെ വീട്ടിൽ പോയിട്ട്, അമ്മായിയുടെ മകളെ വീട്, അമ്മായിയുടെ മകളെ വീട്ടിലും ഒരുപാട് വിശേഷങ്ങളുണ്ട് കാണാൻ. അവിടെ കാള ഉണ്ടല്ലോ, കാളനെ മത്സരിക്കാൻ കൊണ്ടുപോകുന്നുണ്ട് അവർ. കുറേ കാളകളുണ്ട് അവിടെ. ആ കാളയുടെ ഒരു ഇതാണ് ഈ കാണുന്നത്. ഈ ഒരു കാണുന്ന ഭാഗമൊക്കെ കാളയുടെ കെട്ടിരിക്കുന്ന ഭാഗമായിട്ട് അതിനായിട്ട് തന്നെ ഒരു വലിയൊരു വീട് അവർ വെച്ചിട്ടുണ്ട്. ഈ നേരെ കാണുന്നത് കാളക്ക് കിട്ടിയ ട്രോഫി സാധനങ്ങൾ അങ്ങനെയായിരുന്നു. നടുക്കത്തതാണ് അവരെ വീട്, ആ കാറ് കിടക്കുന്നത്. അപ്പോൾ കാളേനെ കണ്ടിട്ടും അവിടെ കുറച്ച് നേരം ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് കാളയുടെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടാ. പക്ഷേ രാത്രിയായ കാരണം എങ്ങനെ വീഡിയോസ് നമുക്കങ്ങനൊരു ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് അവിടുത്തെ എല്ലാം കാണാൻ. പക്ഷേ എൻ്റെ ഫോണിൻ്റെ പ്രശ്നം കാരണം എനിക്കൊന്നും ഒരു ഇതില്ല. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എവിടെ എന്ത് ചെടി കണ്ടാലും അതൊക്കെ ഞാനെടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചെടി. ഇതൊക്കെയാണ് നമ്മുടെ മത്സരിക്കാൻ കൊണ്ടുപോകുന്ന കാളകൾ കേട്ടോ. ഇതിനെന്തൊക്കെയോ പേരുകളുണ്ടോ തോന്നുന്നു ഇവരിതിൽ. അവിടെ ഇതൊക്കെ മത്സരിക്കാൻ പോകും. ഇവർക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഇതിന് നോക്കാനായിട്ട് അവിടെ ഒരു ചെക്കനുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് ആ ഇറച്ചിയുടെ അത് കൊടുക്കും, അങ്ങനെ കൊടുക്കും, ഇതൊക്കെ എന്താ. പക്ഷെ ആൾക്ക് എന്തൊക്കെയോ ചോദിച്ചിരുന്നു ഇതിൻ്റെ ഫുഡിനെ കുറിച്ചിട്ടൊക്കെ. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും അത്രേ, കാരണം മത്സരിക്കാൻ പോകുന്നതല്ലേ, അപ്പം അതിന് നല്ല ഫുഡൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇതിനെ നമ്മുടെ ഫ്ലാഷ് അമർത്തുമ്പോഴാണ് തോന്നുന്നു ഇറ്റിങ്ങളെ കണ്ണിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ കാണുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാളയ്ക്ക് കിട്ടിയ ട്രോഫി സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയിട്ടാണ്. ഇത് വലിയൊരു വീട് പോലെ ആക്കിയിരിക്കുകയാണ്, വരുന്നവർക്കൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഫുള്ള് കാളക്ക് കിട്ടിയ ട്രോഫികളാണ്. ഒരു ആറടി ഏഴടിയുടെ ഒക്കെ മേലേക്കുള്ള ട്രോഫികളുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് ട്രോഫി അവരെ വീട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മളൊന്ന് കൂട്ടാക്കണേ. എൻ്റെ ഒരു ചാനൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാനൊരു സെക്കൻഡ് ചാനൽ ഇപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.